ശ്രീ ശ്യാംരാജ്, ഇപ്പോൾ അങ്ങ് നേരത്തെ പറഞ്ഞു മധുവിന്റെ മരണമുണ്ടായപ്പോൾ മറ്റ് സമാനമായ ക്രൂരതകൾ ഉണ്ടായപ്പോഴൊക്കെ അങ്ങ് പദയാത്ര നടത്തിയിട്ടുണ്ട്, അങ്ങ് അതിൽ രാഷ്ട്രീയമായി ഇടപെട്ടിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ അങ്ങനെ ശരിയാണ്, അങ്ങനെ ഇടപെടണം, അതിനു വേണ്ടിയിട്ടുള്ളതാണ് രാഷ്ട്രീയം, അതിനു വേണ്ടിയിട്ടുള്ളതാണ് പൊതുപ്രവർത്തനം, അതിനു വേണ്ടിയിട്ടുള്ളതാണ് യുവജനങ്ങൾ എല്ലാവരും തന്നെ കേരളവും അതിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത്. പക്ഷെ ഇതിന് പരിഹാരം ഉണ്ടാകുന്നില്ലല്ലോ, ആവർത്തനങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? മുൻപത്തേക്കാളൊക്കെ അപ്പുറത്ത്. അപ്പൊ മധുവിന്റെ കാര്യത്തിൽ ഒരു ക്രിമിനൽ സംഘം എന്ന് നമുക്ക് പറയാൻ കഴിയും. മനുഷ്യന്റെ വിശപ്പ് കണ്ടാൽ അത് മനസ്സിലാക്കാൻ കഴിയാത്ത ക്രിമിനൽ സംഘം എന്ന് പറയാൻ കഴിയും. ഇവിടെ ഡോക്ടർ ജെ ശ്യാംകുമാർ പറഞ്ഞതുപോലെ വംശീയത മുറ്റി നിൽക്കുകയാണ്, ആ വെറുപ്പ് അവിടെ പ്രകടമാവുകയാണ്. അത് നാളെ എവിടെയും പ്രയോഗിക്കപ്പെടാം എന്നുള്ളതാണ്. ക്രിമിനലുകളെക്കാൾ ക്രിമിനൽ സ്വഭാവമുള്ള വംശീയ ബുദ്ധിയുള്ള മനുഷ്യരെ കൂടി നമ്മൾ ഭയക്കേണ്ടി വരികയാണ്, പ്രതിരോധിക്കേണ്ടതുണ്ട്.
മാധു, തീർച്ചയായിട്ടും മാധു ഇപ്പം എന്നോട് ചോദിച്ച ചോദ്യത്തിൻ്റെ, അത് പ്രത്യേകിച്ച് മാധുവിൻ്റെ ചോദ്യത്തിൻ്റെ ഫസ്റ്റ് ഹാഫിൻ്റെ ഉത്തരം പറയാനാണ് ഞാൻ സത്യത്തിൽ ഇത് വന്നത്. പക്ഷേ ഈ ചർച്ച ഒരുപാട് മറ്റു തലങ്ങളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെയും കൂടെ ഉത്തരം പറഞ്ഞതിന് ശേഷം ഞാൻ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ഇതിനകത്ത് കയറി ഇടപെട്ട് ഒച്ചയുണ്ടാക്കി ഇടപെട്ട് എന്നെ സംസാരിക്കാൻ അനുവദിക്കാതിരിക്കരുത്. അങ്ങനെയെങ്കിൽ ഞാനിത് ഇറങ്ങിപ്പോകും. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ താങ്കൾ കേൾക്കുക. ഒന്ന് ശ്രീ ശ്യാംകുമാർ അദ്ദേഹം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ramnarayanan എന്ന് പറയുന്ന കൊല ചെയ്യപ്പെട്ടൊരു ദളിതനെ കുറിച്ചിട്ടാണ് ശ്രീ ശ്യാംകുമാർ. അങ്ങയുടെ സംസാരത്തിൽ അതൊന്ന് നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്ത് നിങ്ങളൊന്ന് പ്രേക്ഷകർ കേൾക്കണം, നിങ്ങളും കേൾക്കണം. അങ്ങയുടെ സംസാരത്തിൽ അങ്ങ് ഒട്ടാകെ പറഞ്ഞത് അവിടുത്തെ മറ്റേ ഇസ്ലാമോഫോബിയെ കുറിച്ചിട്ട് മറ്റു കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ദളിതരെ കുറിച്ചിട്ട് ആദിവാസികളെ കുറിച്ചിട്ട് അങ്ങയുടെ 10 മിനിറ്റ് അങ്ങ് സംസാരിച്ചിട്ട് പോലുമില്ല. അങ്ങ് ദയവേത് ഇനിയെങ്കിലും അവരെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കണം. പിന്നെ ഒരു കാര്യം ഞാൻ അദ്ദേഹത്തെ ഓർമ്മിക്കാൻ വേണ്ടിയിരിക്കുന്നു. ഇവിടെ 2023 രാജേഷ് മാഞ്ചി എന്ന് പറയുന്ന ബീഹാറിൽ നിന്നുള്ള ആദിവാസി ചെറുപ്പക്കാരനെ സമാന സ്വഭാവത്തിൽ മലപ്പുറത്തെ കൊണ്ടോട്ടിയിൽ ആൾക്കൂട്ടം കൊല ചെയ്തു. ആ കൊല ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിന് CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് CCTVകൾ അടിച്ചു തകർത്തു. അതിനകത്ത് പ്രതികളുടെ പേര് ഞാൻ വായിക്കാം. മുഹമ്മദ് അഫ്സൽ, അയ്യൂബ്, ഫാസിൽ, ഹബീബ്, മെഹബൂബ്, നാസർ, അബ്ദുസമദ്, അഷ്റഫ്, സൈനുൽ ആബിദ്. എൻ്റെ ചോദ്യം, ഈ രാജേഷ് മാഞ്ചിയെ കൊല ചെയ്തതിൽ എന്ത് ഇസ്ലാമോഫോബിയാണുള്ളത് സാർ? ഇതിനകത്ത് എന്ത് ഇസ്ലാമോഫോബിയാണുള്ളത്? താങ്കൾ തരാതരം പോലെ, താങ്കളും താങ്കളെ പോലുള്ള ആളുകളും തരാതരം പോലെ ഇത്തരം വിഷയങ്ങളിൽ നിന്ന് വഴിതിരിച്ച് വിട്ട് മറ്റർത്ഥതലങ്ങളിലേക്കും മറ്റ് രാഷ്ട്രീയത്തിലേക്കും കൊണ്ടുപോകുന്നതിനാണ് മാധു എൻ്റെ എതിര്. ഇവിടെ ഹിന്ദുത്വ ശക്തികളെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം പറയണ്ടേ? palakkad അവിടെ palakkad ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നാണല്ലോ. palakkad അട്ടപ്പാടി ബ്ലോക്കിലെ പുതൂര്, അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ട്രൈബൽ റിസർവ്ഡ് ആണ്. ആ പുതൂർ പഞ്ചായത്ത് ഭരിക്കാൻ പോകുന്ന ഞങ്ങളാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിനപ്പുറത്തേക്ക് യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് യഥാർത്ഥ വിഷയങ്ങൾ ചർച്ച ചെയ്യാം. ഞാൻ എൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞ എന്താണ്, ആരാണെങ്കിലും ഈ കേരളത്തിലെ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതിനാണെങ്കിലും ഇത്തരത്തിലുള്ള ഏതൊരു കൊലപാതകം ചെയ്താൽ അവൻ ജയിലിലാകണം, അവന് പരമാവധി ശിക്ഷ കിട്ടുക തന്നെ ചെയ്യണം. അതിന് കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും BJPക്കാരനും എല്ലാ ആക്ടിവിസ്റ്റുകളും മാധ്യമപ്രവർത്തകരും ഒരുമിച്ച് നിൽക്കണമെന്ന് തന്നെയാണെന്ന് എൻ്റെ നിലപാട്, എൻ്റെ പ്രസ്ഥാനത്തിന്റെ നിലപാട്, സംഘപരിവാരത്തിന്റെ മൊത്തം നിലപാട്. പക്ഷേ അതിനകത്ത് ഇത്തരത്തിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ആശയപരമായിട്ടുള്ള ഒളിച്ചു കടത്തൽ നടത്തുന്നതിനോട് ഞങ്ങൾക്കെതിരെ. ഇനി ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഉത്തരം തരാം.
ഓക്കെ ശ്യാം, ഞാൻ ഇടപെട്ടോട്ടെ? അല്ല ശ്യാം ഒച്ച ഇടരുതെന്ന് എന്നോട് പറഞ്ഞത് എനിക്ക് ഒച്ചയിടാൻ ഒന്നാമത് ശബ്ദമില്ല, പ്രേക്ഷകർക്കും കേൾക്കാവുന്നതാണ്, ഒന്നാമത് ശബ്ദമില്ല.
ഈ ആനന്ദൻ എന്ന് പറയുന്ന വ്യക്തി നിക്ക് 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 ഇല്ലില്ല,
പക്ഷെ അല്ലല്ല, ഒരു മിനിറ്റ്, ശ്യാമ് മാത്രം അങ്ങനെ പറഞ്ഞു പോലെ ഞാനും കൂടി പറയട്ടെ. ഇപ്പോ മുൻപ് മലപ്പുറത്ത് നടന്നിട്ടുള്ള ഒരു കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ടുള്ള ക്രിമിനലുകളുടെ പേര് ശ്യാം ഒരു മിനിറ്റ്, ശ്യാം ഒരു മിനിറ്റ്, ശ്യാം ഒരു മിനിറ്റ്.
അത് ശരി, ഇതെന്താ ഭീഷണിപ്പെടുത്തലാ? ഇത് ഞാൻ നിക്ക് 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 ഇതെന്താ ഭീഷണിപ്പെടുത്തലാ?
ഞാൻ എന്ത് ഭീഷണിപ്പെടുത്തിയത്?
അല്ല നിക്ക്, അങ്ങനെ വെക്കേ, ഇത് പറയാനുള്ള പറയട്ടെ. മാധു, ഇത് നടക്കൂല കേട്ടോ.
അല്ല, ഞാൻ എന്ത് ഭീഷണിപ്പെടുത്തിയത്? ഞാൻ എന്ത് ഭീഷണിപ്പെടുത്തലാണ് ഉണ്ടായത്?
ഇത് പറയാനുള്ള എന്താ പറയാൻ പറ്റാത്തത്? ഞാൻ ചർച്ചയ്ക്ക് വന്നല്ലേ,
അങ്ങ് പറയാനാണ് വന്നത്. അങ്ങ് ഞാൻ ആദ്യത്തെ സെന്റൻസ് പറഞ്ഞപ്പോ ഞാൻ ഇടപെട്ടോ?
അല്ലല്ല, ഞാൻ ചർച്ചയ്ക്ക് വന്നല്ലേ. മാധുവിന് പറയുന്ന ഇഷ്ടമുള്ള പറയണ ഞാൻ വന്നത്.
അല്ല, അങ്ങ് സംസാരിച്ചു തുടങ്ങിയപ്പോ ഞാൻ ഇടപെട്ടോ?
മാധു പറ്റില്ല, ഞാൻ പറയാനുള്ള പറഞ്ഞിട്ട് മാധു പറ. ഇതെന്താണ്? എനിക്ക് എന്റെ കാര്യം പറയാൻ, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയണ്ടേ?
അങ്ങ് പറഞ്ഞോളൂ.
ഇതെന്ത് ന്യായം, എന്ത് മര്യാദ ഇത്?
ഇതെന്താ ഇത്? ഞാൻ ആദ്യത്തെ സെന്റൻസ് പറയുമ്പോ അങ്ങയോട് ഇടപെട്ടു വന്ന നിലയ്ക്കാണല്ലോ അങ്ങ് ഈ ഇത്തരത്തിലുള്ള ഇരവാദം ഉന്നയിക്കുന്നത്.
എന്നെ രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾ മൂന്ന് പേരും കൂടി ആക്രമിച്ചിട്ട് അതിന് രാഷ്ട്രീയപരമായിട്ട് ഉത്തരം എനിക്ക് പറയണ്ടേ?
അങ്ങ് പറഞ്ഞോളൂ, നാട്ടുകാർ കേൾക്കട്ടെ.
എനിക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള ഉത്തരം, ഞാൻ രാഷ്ട്രീയം പറയാൻ ഈ ചർച്ചയിൽ വന്നതല്ല, എനിക്കിതിന്റെ ഉത്തരം പറയണ്ടേ? നിങ്ങൾ മൂന്നുപേരും രാഷ്ട്രീയപരമായിട്ട് എന്നോട് വരുമ്പോൾ രാഷ്ട്രീയപരമായിട്ട് ഉത്തരം എനിക്ക് പറയണ്ടേ? എന്നിട്ട് ഞാൻ പറയാം, ഈ ആനന്ദൻ എന്ന് പറയുന്ന ആള് അട്ടപ്പള്ളം ഈസ്റ്റ് ബ്രാഞ്ചിന്റെ സെക്രട്ടറി ആയിരുന്നു, അദ്ദേഹം ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. അതിനുശേഷം CITയുടെ നേതാവാണ്, ഇപ്പൊ നിലവിലെ CITയുടെ പ്രവർത്തകനാണ് അദ്ദേഹം. ഇനി ഇത് ഈ വിഷയത്തിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്? മധുവിന്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? കേരള സമൂഹത്തിൽ 2018 മധുവിന്റെ വിഷയത്തിലായിക്കോട്ടെ, വിശ്വനാഥന്റെ വിഷയത്തിലായിക്കോട്ടെ, രാജേഷ് മാഞ്ചിയുടെ വിഷയത്തിലായിക്കോട്ടെ, ഇപ്പോൾ നടന്നുള്ള ഈ രാംനാരായണ കൊലപാതകമായിക്കോട്ടെ, ഇങ്ങനെയൊരു സംഭവം കേരള സമൂഹത്തിൽ നടക്കാൻ വേണ്ടിയിട്ട് പാടില്ലാത്തതാണ്. അതിനെ മറ്റേതെങ്കിലും തരത്തിൽ കൊണ്ട് കെട്ടിവെക്കുന്നതിനോട് പ്രത്യേകിച്ച് രാഷ്ട്രീയപരമായിട്ട് അത് ഞങ്ങൾക്കെതിരെ ഉപയോഗിക്കുമ്പോഴാണ് ഞങ്ങൾക്കതിനകത്ത് എതിർപ്പുള്ളത്. നമ്മൾ ഒരുമിച്ച് നിന്നാണ്. ഞാൻ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി പറയുന്നു, മധു കൊല്ലപ്പെട്ട സമയത്ത് അന്ന് ഏറ്റവും വലിയ സമരം നടത്തിയ പ്രസ്ഥാനത്തിന്റെ ഒരാളാണ് ഞാൻ. ABVPയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു ഞാൻ. അന്ന് നടന്ന് palakkad അട്ടപ്പാടി മുതൽ palakkad വരെ യാത്ര ചെയ്താണ് ഞാൻ. വിശ്വനാഥൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം 7 വർഷക്കാലം കാത്തിരുന്ന് കുഞ്ഞ് ജനിച്ചപ്പോൾ ആ കുഞ്ഞിന് പേര് പോലും മുമ്പേ ഇട്ടിട്ട് ആ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ പോലും പറ്റാതെ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ തൊട്ടടുത്തുള്ള ഒരു മരത്തിൽ ഒരു മുഴം കയറിൽ അദ്ദേഹത്തിന് ജീവൻ ബലി കഴിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കണ്ട വ്യക്തിയാണ് ഞാൻ. അതിനകത്ത് ഞങ്ങളാരും രാഷ്ട്രീയം കണ്ടിട്ടല്ല, അത് മനുഷ്യത്വമാണ്, മാനവികതയാണ്, മര്യാദയാണ്. ഞാനും നിങ്ങളും നമ്മളും എല്ലാവരും ചെയ്യേണ്ടതുമാണ് മാധു. അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ വിഷയങ്ങളെ നമ്മൾ അങ്ങനെ തന്നെ കാണണം. രാംനാരായണന്റെ വിഷയത്തിൽ എന്താണ്? അതും അത്തരത്തിലുള്ള സംഭവം നടക്കാനേ വേണ്ടിയിട്ട് പാടില്ലാത്തതാണ്. ഒന്ന് നമ്മൾ ആലോചിക്കണ്ടേ, പുരോഗമനവാദികളെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്ന നമ്മൾ, ഇത്തരത്തിലുള്ള സഹവർത്തിത്വത്തെക്കുറിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് പറയുന്ന നമ്മൾ, ആ നമുക്കിടയിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാവുന്നത്, ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ഉണ്ടാവുന്നത്?
ശരി, ഞാൻ ഇടപെടുകയാണ് ശ്യാമേ.
നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്.
അല്ലല്ല, ഒരാള് അജണ്ട ഉന്നയിച്ചുകൊണ്ട് അജണ്ടയാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് മറ്റാരെയും ഇടപെടാൻ അല്ലല്ല, ഒരു മിനിറ്റ്.
മധുവിന്റെ കൊലപാതകം ഒറ്റ പോയിന്റ്, ഒറ്റ പോയിന്റ്, ഒറ്റ പോയിന്റ്, ഒറ്റ പോയിന്റ് മധു, മധു ഒറ്റ പോയിന്റ്, മാധു ഒറ്റ പോയിന്റ്.
അതൊരു തരം അല്ല, അതൊരു തരം രാഷ്ട്രീയ ബുദ്ധിയാണ്.
അപ്പറേ
നിങ്ങൾക്ക് അജണ്ടയുണ്ട് എന്ന് നിങ്ങൾ ആവർത്തിച്ച് പറയുന്നു എന്നുള്ളത് ഭയപ്പെട്ട് ഇടപെടാതിരിക്കാനൊന്നും കഴിയില്ല. അങ്ങേക്ക് മലപ്പുറത്ത് മുൻപ് നടന്നിട്ടുള്ള ആളുകളുടെ പേരുകൾ നിരനിരയായി പറയാൻ കഴിയുന്നുണ്ട്. അത് അതങ്ങനെ പറയുകയും വേണം ക്രിമിനലുകൾ.
അതിലെന്ത് ഇസ്ലാമോഫോബിയ ഉള്ളത്?
അത് മര്യാദയല്ല ശ്യാമേ, അത് മര്യാദയല്ല.
അതിലെന്ത് ഇസ്ലാമോഫോബിയ ഉള്ളത്?
അത് ഞാൻ പറഞ്ഞോ? ഞാൻ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞോ?
അതിലെന്ത് ഇസ്ലാമോഫോബിയ ഉള്ളത്?
ഞാൻ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
എന്ത് ഇസ്ലാമോഫോബിയ ഉള്ളതില്?
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
എന്ത്?
ഞാൻ പറഞ്ഞോ?
അല്ലല്ല, കേരളത്തിലെ ഇസ്ലാമോഫോബിയാണ് ഇത്തരം കൊലപാതകങ്ങൾക്ക് കാരണമെന്ന് പറയുന്നതുകൊണ്ടാണ്.
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
സാധാരണക്കാരായിട്ടുള്ള ആദിവാസിയെ, ദളിതനെ അടിച്ചു കൊല്ലുന്നതിനെ ഇസ്ലാമിയോഫോബിയ.
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
ഞാൻ ശ്യാംകുമാർ സാർ അതിനെതിരാണ് പറഞ്ഞത്.
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
ശ്രീ TS ശ്യാംകുമാറിനാണ് ഞാൻ മറുപടി കൊടുത്തത്.
ഞാൻ പറഞ്ഞോ? അല്ലല്ല, ഞാൻ ശ്യാമിനോടാ ചോദിച്ചത്.
TS ശ്യാംകുമാറിനാ ഞാൻ പറഞ്ഞു.
ഇത് ശരിയല്ല കേട്ടോ, ഞാൻ മിണ്ടില്ല, നിങ്ങൾ പറയേ,
മാധു എന്നെ പറയുന്നത് എന്തിനാ? ഞാൻ മറുപടി കൊടുത്ത TS ശ്യാംകുമാറിനാ. അദ്ദേഹത്തിന്റെ വക്കാലത്ത് താങ്കൾ എടുക്കുന്ന എന്തിനാ? TS ശ്യാംകുമാറിന്റെ വക്കാലത്ത് മാധു എടുക്കുന്ന എന്തിനാ? അദ്ദേഹം പറഞ്ഞതിന്റെ ഉത്തരവാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് മറു ചോദ്യമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ചോദിക്കാൻ വേണ്ടി പാടില്ലേ? ഇതെന്ത് മര്യാദയാ മാധു?
കഴിയുമ്പോ പറയണേ.
ഇതെന്ത് മര്യാദ? ഇത് ചർച്ചകൾ മാധുവിന് ഇഷ്ടത്തിന് മാത്രം നയിക്കില്ല. ഇതൊരു ചർച്ചയല്ലേ?
അതെ അതെ അതെ, മറ്റുള്ളവരെ ആരും മിണ്ടാൻ സമ്മതിക്കാത്തതാണ് ചർച്ച.
ഞാൻ ശ്രീ TS ശ്യാംകുമാർ പറഞ്ഞതിന് അദ്ദേഹത്തെ ഖണ്ഡിച്ചുകൊണ്ട് എന്റെ വാദം പറഞ്ഞതാണ്. ഞാൻ അദ്ദേഹത്തിന്റെ വാദത്തെ ഖണ്ഡിച്ചുകൊണ്ട് എന്റെ വാദം പറഞ്ഞതാണ്. അത് പറയണ്ടേ?
ഞാൻ ചോദിച്ചോണ്ടിരിക്കുമ്പോഴോ?
അതിന് വയറിലായിട്ടുള്ള ചോദ്യമല്ലേ?
ഞാൻ ചോദിച്ചോണ്ടിരിക്കുമ്പോഴോ?
കേരളത്തിലെ ദളിതനെ ഞാൻ പറയാം, മാധു പറയട്ടെ.
ഖണ്ഡിച്ചു എന്നൊക്കെ ഉള്ളത് ശ്യാംരാജിന്റെ തോന്നല് മാത്രമാണ് കേട്ടോ.
കേരളത്തിലെ
അല്ല, ഞാൻ
ഖണ്ഡിച്ചു എന്നുള്ളത്
ദളിതനെ ആദിവാസികളെ,
ചോദിക്കുമ്പോഴാണോ?
ബഹളം വെച്ചും ഖണ്ഡിച്ചു എന്ന്
ഞാൻ ചോദ്യം ചോദിച്ചോണ്ടിരിക്കുമ്പോഴാണോ അങ്ങ് ശ്യാംരാജിനെ
കേരളത്തിലെ ദളിതനെ
പ്രഖ്യാപിച്ച്
ഖണ്ഡിക്കാൻ പോകുന്നത്?
ആദിവാസിനെ തല്ലിക്കൊന്നിട്ട് അതെല്ലാം മറ്റു തരത്തിലോട്ട് കെട്ടിവെക്കുന്ന എന്ത് മര്യാദയുള്ളത്?
വിദണ്ഡവാദം ഉന്നയിക്കുകയാണ് ശ്യാംരാജ് ചെയ്യുന്നത്. വെറുതെ വിദണ്ഡവാദം പറയണ്ട.
എന്ത് മര്യാദയുള്ളത്?
ശ്യാംരാജ് വിദണ്ഡവാദം ഒച്ച വെച്ചും ബഹളം വെച്ച് ശ്യാംരാജ്
അങ്ങനെ പറയുന്നത് ശരിയാണോ? മധുവിനെ തല്ലിക്കൊന്നു, വിശ്വനാഥിനെ തല്ലിക്കൊന്നു, ഇവിടെ ramnarayanan തല്ലിക്കൊല്ലുന്നു,
ആരും ഒന്നും
വാദം ജയിച്ചു എന്ന് പറയാൻ ശ്രമിക്കണ്ട.
ഇവിടെ രാജേഷ് മാഞ്ചിയെ തല്ലിക്കൊല്ലുന്നു.
കേൾക്കാതിരിക്കുക എന്നുള്ളതാണ് അജണ്ട.
എന്നിട്ട് അതിലൊന്നും തൊടാതെ, അതിലൊന്നും തൊട്ടിട്ട് പോലുമില്ല.
കുറേ ശബ്ദമുണ്ടാക്കിയിട്ട് ആരും ഒന്നും കേൾക്കാതിരിക്കുക എന്നുള്ളതാണ് അജണ്ട.
അതിന് തൊടാൻ അദ്ദേഹത്തിന് മടിയാണെന്നേ.
അത് മനുഷ്യർ കേൾക്കും.
ഇതാണ് പ്രശ്നം, ഇവിടെയാണ് പ്രശ്നം.
ശ്യാമേ,
ഇവിടുത്തെ ദളിതൻ കൊല്ലപ്പെടുമ്പോ, ഇവിടുത്തെ ആദിവാസി കൊല്ലപ്പെടുമ്പോ ഇത്തരത്തിലുള്ള സെലക്ടഡ് പ്രതികരണമാണ് പ്രശ്നം.
ശ്യാംരാജ്, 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 ഇത് ശരിയല്ല.
മാധു
നിങ്ങൾ ഒരു മനുഷ്യനെ, അതായത് നിങ്ങൾ നിരന്തരം ചർച്ചയുടെ തുടക്കം മുതൽ പറയുന്നത് എനിക്ക് അജണ്ടയുണ്ട് എന്നാണ്.
ശരിയല്ല.
അജണ്ടയുണ്ടെന്ന് ആരോപിച്ച് എന്നെ കൊണ്ട് ഇടപെടാതെ നിങ്ങളുടെ മുഴുവൻ രാഷ്ട്രീയവും നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, അത് മറ്റുള്ളവരുടെ എല്ലാവരുടെയും അവസരം കവർന്നെടുത്തുകൊണ്ട്.
അത് ശരി. മാധു ഇടപെട്ടില്ലേ?
ശ്യാംരാജ്, ശ്യാംരാജ്, ഞാൻ ഇടപെട്ടു.
മാധു ഇടപെട്ടില്ലേ?
ഞാൻ 15 മിനിറ്റ്
മാധു ഇടപെട്ടില്ലേ?
അല്ല അല്ല അല്ല
രാഷ്ട്രീയ പ്രസംഗം നടക്കുന്നത് ഒരു ചർച്ചയിൽ അനുവദിച്ചു കൊടുക്കാൻ കഴിയാത്ത ഗതികേടിലുള്ളവളാണ് കേട്ടോ. 15 മിനിറ്റ്, അതുകൊണ്ട് ഞാൻ ഇടപെടുന്നു.
മാധു, ഇതിൽ രാഷ്ട്രീയം പറഞ്ഞതാരാ? രാഷ്ട്രീയം പറഞ്ഞാരാ? ശ്രീ ശ്യാംകുമാർ എന്നാ പറഞ്ഞത്?
നിങ്ങളാണ് ശ്യാംരാജ്, നിങ്ങളാണ് ശ്യാംരാജ്.
ഹിന്ദുത്വ ശക്തികളുടെ വളർച്ച കൊണ്ടാണ് palakkad കൊലപാതകം.
ഒരു മിനിറ്റ് പ്രൊഡ്യൂസർ, എനിക്ക് പ്രേക്ഷകരോട് സംസാരിക്കാനുണ്ട്.
അത് ഞാൻ കേട്ടോണ്ടിരിക്കണോ? അത് ഞാൻ കേട്ടോണ്ടിരിക്കണോ?
ഞാൻ ശ്യാംരാജിന്റെ അനുമതിയോട് കൂടി
അങ്ങനെ പറയാനൊന്നും പറ്റില്ല. അങ്ങനെ
അല്ല, ഒരു നിമിഷം.
സംസാരിക്കാൻ ഇത്
അത് പറ്റൂല മാധു.
ഈ
അനുവദിച്ചു തരണം, ഇത് അനുവദിച്ചു തരണം.
അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്ന വിഷയങ്ങളോട് ചർച്ച ചെയ്യാനൊന്നും പറ്റൂല.
ഞാൻ ചെയ്യാത്ത കാര്യത്തിൽ അങ്ങ് ആരോപണം ഉന്നയിക്കുകയാണ്.
നിങ്ങൾ യാഥാർത്ഥ്യം പറയൂ, നിങ്ങൾ യാഥാർത്ഥ്യം പറയൂ.
ഞാൻ ഒരു ചോദ്യം അങ്ങയോട് ശ്യാം, ഒരു മിനിറ്റ്, ഇത് എന്തൊരു അനീതിയാണ്.
നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങൾ
ഒരു കാര്യം സംസാരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാല്.
അതാണ് ചോദിക്കുന്നത്. നിങ്ങൾ ഇത്ര അജണ്ട ആയിട്ടൊന്ന് ഞാൻ പറയുമെന്നേ. മാധുവാണ് ഇത് തുടങ്ങിയത്. ഈ ചർച്ചയിൽ മാധുവാണ് ഇത് തുടങ്ങിയത്, മനസ്സിലായില്ലേ?
ശ്യാം, ശ്യാം അല്ല, അല്ലല്ല ശ്യാം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്നെ ഇതൊന്ന് പൂർത്തീകരിക്കാൻ അങ്ങ് സമ്മതിക്കൂ.
ഞാൻ എന്റെ ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളത് ഇത്ര ഒരു കുറ്റവാളി രക്ഷപ്പെടരുതെന്നാണ്.
എന്നെ ഇതൊന്ന് പൂർത്തീകരിക്കാൻ സമ്മതിക്കൂ, ഒന്ന് പൂർത്തീകരിക്കാൻ ദയവ് ചെയ്ത് സമ്മതിക്കൂ. ഞാൻ അങ്ങയോട് പറയാൻ ശ്രമിച്ചത് എന്താണെന്നെങ്കിലും കേൾക്കൂ. മലപ്പുറത്തെ പേരുകൾ അങ്ങ് പറയുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങ് ചോദിച്ചു ഇസ്ലാമോഫോബിയ ഉണ്ടോന്ന്. ഞാൻ ആരോപിച്ചോ? ഇല്ല. ഞാൻ ആവർത്തിച്ച് അങ്ങോട്ട് ചോദിച്ചു ഞാൻ ആരോപിച്ചോ, ഞാൻ ആരോപിച്ചോ എന്ന്.
TS Shyamkumar പറഞ്ഞു
ഞാൻ അടുത്ത വരി മിണ്ടാതിരിക്കൂ ദയവ് ചെയ്ത്. ഞാൻ അടുത്ത വരിയിൽ ചോദിക്കാൻ വന്നത് അങ്ങേക്ക് ഈ കാര്യത്തിൽ പ്രതികളുടെ, ഈ രാംനാരായൺ ഭയ്യയുടെ കേസിലെ പ്രതികളുടെ പേര് അങ്ങേക്ക് തുടക്കത്തിൽ പറയാൻ കഴിഞ്ഞോ എന്നാണ് ചോദിക്കാൻ വന്നത്. അല്ലാതെ അങ്ങ് മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ഇസ്ലാമോഫോബിയ എന്ന വാക്ക് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങ് കഴിഞ്ഞ അരമണിക്കൂർ പ്രസംഗിച്ചത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അങ്ങയുടെ പ്രസംഗമോ? അങ്ങയുടെ പ്രസംഗമോ? ഇവിടെ പ്രസംഗിക്കുന്നത് മാധുവാണ്.
ഞാൻ കബഡി നിരത്തിയിട്ടല്ല അങ്ങ് കവട് നിർത്തിയിട്ടാണ് പ്രസംഗിക്കുന്നത്, അതുകൊണ്ടാണ് പ്രശ്നം.
മാധു, ഇവിടെ അതാണ് പ്രശ്നം. പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതും പറയാൻ സമ്മതിക്കാതിരിക്കുന്നതും മാധുവാണ്. സ്വന്തം അജണ്ട ഈ ചർച്ചയിലുടനീളം നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് മാധുവാണ്.
അതെ, എന്റെ അജണ്ടയാണ് ഒരു മനുഷ്യനെ തല്ലിക്കൊന്നതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച വെക്കുന്നത് അജണ്ട.
ഞാൻ എൻ്റെ ആദ്യത്തെ റൗണ്ടിൽ ഈ പേരുകൾ വായിച്ചിരുന്നോ? ഞാൻ എൻ്റെ ആദ്യത്തെ റൗണ്ടിൽ ഈ പേരുകൾ വായിച്ചിരുന്നോ?
അതിൽ കേരളത്തിലെ ഒരു മന്ത്രി ഉന്നയിച്ചതുപോലെ സംഘപരിവാറിന്റെയും വലതുപക്ഷത്തിന്റെയും സംരക്ഷണമുണ്ടോ എന്ന ചോദ്യം ചോദിക്കുന്നത് agenda.
ഞാൻ എൻ്റെ ആദ്യത്തെ റൗണ്ടുകളിൽ ഈ പേരുകൾ വായിച്ചിരുന്നോ? അത് ശരി, TS ശ്യാംകുമാറിന് പറയാം അല്ലേ? ശ്രീ TS ശ്യാംകുമാറിന് പറയാം അല്ലേ?
സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടില്ല, ചോദ്യമാണ് ചോദിച്ചത്.
മാധുവിന് പറയാം അല്ലേ? എനിക്ക് CPM-ന്റെ പ്രതിനിധിക്ക് പറയാം അല്ലേ?
അങ്ങേക്ക് പക്ഷെ അത് എന്റെ അജണ്ടയായി മാറുന്നു.
എനിക്ക് പറയാൻ പാടില്ല.
എങ്ങനെയാണ് ഒരു ചോദ്യം ചോദിക്കുന്ന അജണ്ടയായി പോകുന്നത്?
എന്ത് മര്യാദ ഇത്? എന്ത് മര്യാദയാ മാധു ഇത്?
ഞാൻ വെല്ലുവിളിക്കുന്നു ശ്യാംരാജ്, ഇത് വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സംരക്ഷണമല്ലേ എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല.
നടക്കൂലെന്ന്. അത് ശരി, അങ്ങേക്ക് പറയാം, ശ്രീ TS ശ്യാംകുമാറിന് പറയാം, ഷാനിബിന് പറയാം, ഞാൻ പറയാൻ വേണ്ടി പാടില്ലേ?
ആണോ എന്നാണ് ചോദിച്ചത്. ആണോ എന്ന് ചോദിക്കാനാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്, കേട്ടോ.
നിങ്ങൾ
ആണോ എന്ന് ചോദിക്കാനാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
മൂന്ന് പേരും പറയുന്ന ഒരേ കാര്യമാണ്. അതിന് മറുപടി പറയണ്ടേ എനിക്ക്?
അതല്ല എന്ന് പറയാനുള്ള മുഴുവൻ സ്വാതന്ത്ര്യവും നിങ്ങൾക്ക് അനുവദിച്ചുകൊണ്ട്, നിങ്ങളുടെ രാഷ്ട്രീയം പറയാനുള്ള വേദി അനുവദിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
ഇത് പറ്റൂലെന്ന്. നിങ്ങൾ ഒരു അജണ്ടയും കൊണ്ടുവന്നിട്ട്, ഒരു വിഷയം കൊണ്ടുവന്നിട്ട് മാധുവാണ് കാരണം.
സ്റ്റേറ്റ്മെന്റ് നടത്തി എന്ന് പറഞ്ഞ ചാപ്പ കുത്തി വെക്കാമെന്നുള്ള അതിമോഹമൊന്നും നടക്കില്ല ചർച്ചയിൽ.
ഈ മാധുവാണ്. മാധുവിന്റെ മര്യാദയില്ലായ്മയും മാധുവിന്റെ രാഷ്ട്രീയ അജണ്ടയും കൊണ്ടാണ് ഈ ചർച്ച ഇങ്ങനെയായി പോയിട്ടുള്ളത്.
ഇരിക്കുന്നു.
ഈ ചർച്ച മാധുവിന്റെ പ്രശ്നമാണ്, മനസ്സിലായില്ലേ?
അതെ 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 അതെ.
മാധു ഇത് തുടക്കം മുതൽ രാഷ്ട്രീയപരമായിട്ട് ഇതിനെതിരിട്ട് അതാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്.
ഒരു കേസിൽ ഒന്നാം പ്രതിയുടെ പേര് പറയാതെ, രണ്ടാം പ്രതിയുടെ പേര് പറയാതെ, മൂന്നാം പ്രതിയുടെ പേര് പറയാതെ, നാലാം പ്രതിയുടെ പേരും പ്രതിപട്ടികയിൽ ഇല്ലാത്തവരുടെ പേരും രാഷ്ട്രീയവും പറഞ്ഞത് അങ്ങാണ് ശ്യാംരാജ്, അങ്ങാണ്, അങ്ങാണ് ശ്യാംരാജ്, അങ്ങാണ് കേട്ടോ.
മാധു ആദ്യം തന്നെ പറഞ്ഞത് എന്താണ്? വലതുപക്ഷത്തിന്റെ പ്രൊട്ടക്ഷൻ, ആർക്ക് പ്രൊട്ടക്ഷൻ? ആദ്യം ആർക്ക് പ്രൊട്ടക്ഷൻ? നാലും അഞ്ചും പറയാത്ത എന്താ? ആർക്ക് പ്രൊട്ടക്ഷൻ? ഞാൻ പറഞ്ഞു എന്നേ, ഒരാളും രക്ഷപ്പെടണ്ട മാധു, ഒരാളും രക്ഷപ്പെടണ്ട, ഒരാളും രക്ഷപ്പെടണ്ട, ഒരാളും രക്ഷപ്പെടണ്ട എന്ന് ഞാൻ പറഞ്ഞപ്പോ മാധു എന്താ പറഞ്ഞത്?
എന്റെ അജണ്ടയല്ല, അങ്ങയുടെ അജണ്ടയാണ് ഈ ചർച്ചയിൽ മുഴുവൻ പ്രശ്നങ്ങളും ഉണ്ടാക്കിയത്. ശരി
വലതുപക്ഷത്തിന്റെ സംരക്ഷണോ? ഏത് പ്രതിയെ ഞങ്ങൾ സംരക്ഷിച്ചത്?
ശരി.
ഏത് പ്രതിയെ സംരക്ഷിച്ചു?
ആവർത്തിച്ചു
അപ്പൊ മാധുവാണ് തുടക്കത്തിൽ പറഞ്ഞത് വലതുപക്ഷം സംരക്ഷിച്ചെന്ന്.
കേരളത്തിലുണ്ടാകുന്ന ആൾക്കൂട്ട കൊലപാതകങ്ങൾ നമ്മുടെ മുന്നിൽ ഉയർത്തിവെക്കുന്ന നിശ്ചിതമായ രാഷ്ട്രീയ വിമർശനം അർഹിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചാണ് ഈ ദിവസം നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
ഒരാളെയും ഞങ്ങൾ സംരക്ഷിച്ചില്ല. എല്ലാ ആരാണോ കുറ്റക്കാര്, ആരാണോ കുറ്റവാളികള്, അവര് മൊത്തം ജയിലിലാവണമെന്നാ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ അങ്ങനെയാണോ പറഞ്ഞത്?
കഴിഞ്ഞ 17-ാം തീയതിയാണ് നിർഭാഗ്യകരമായ സംഭവം ഉണ്ടായത്. ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നമ്മളെ തേടിയെത്തുന്ന വെറുപ്പ് നമ്മൾ ചുമക്കാൻ നിന്നാൽ വഴിയരികിൽ മനുഷ്യനെ തല്ലിക്കൊല്ലുന്ന അധപ്പതിച്ച മനുഷ്യരായി നമ്മൾ മാറിപ്പോകും. അതുകൊണ്ട് അത് ചുമക്കാൻ നിൽക്കരുത് എന്നൊരു അപേക്ഷയോടുകൂടിയാണ് ഈ ചർച്ച പൂർത്തീകരിക്കുന്നത്.